This news is brought you by
Cherupuzha cooperative hospital, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
ടാങ്കിൽ നായ്ക്കൾ വീണ് മലിനമായതിനെ തുടർന്ന് ഉപയോഗശൂന്യമായ കൊല്ലാടയിലെ ജലനിധി ടാങ്ക് റെഡ് സ്റ്റാർ കൊല്ലാടയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. കഴിഞ്ഞ ദിവസം ടാങ്കിനുള്ളിൽ രണ്ട് നായ്ക്കൾ വീണിരുന്നു. ഇതിലൊരു നായ ചാവുകയും ടാങ്കിലെ വെള്ളം പൂർണ്ണമായും മലിനമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് അടിയന്തരമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പ്രദേശത്തെ ഗുണഭോക്താക്കളുടെയും പൊതുജനങ്ങളുടെയും സജീവ പങ്കാളിത്തത്തോടെയാണ് ടാങ്ക് കഴുകി വൃത്തിയാക്കി പുനരുപയോഗത്തിന് സജ്ജമാക്കിയത്. ജലസ്രോതസ്സുകൾ ശുചിയായി സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു ജനകീയ പങ്കാളിത്തത്തോടെ നടന്ന ഈ പ്രവൃത്തി. റെഡ് സ്റ്റാർ പ്രവർത്തകരും നാട്ടുകാരും ശുചീകരണത്തിന് നേതൃത്വം നൽകി.
നമ്മളങ്ങനെ കിണർ ടാങ്കി ശേഷം വൃത്തിയായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. എത്തപ്പഴേ വെള്ളമില്ല. ഇഷ്ടം പോലെ ആൾ, നല്ല കുറേ ആളുണ്ട്.
മീനല്ലേ പോയി?
ഓക്കെ. ഏ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.